നമസ്കാരം. അങ്ങനെ 6 പേർ നാളെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡായിരുന്നു. നല്ല രസത്തോടെ വളരെ ത്രില്ലടിച്ച് കണ്ട എപ്പിസോഡുകൾ. ഇത് 6 പേരും വന്ന് അവരുടെ ടാർഗറ്റുകൾ പറഞ്ഞു. അവർ പറഞ്ഞത് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. അതിനു മുമ്പ് ജാൻമണി, നമ്മളെപ്പോഴും പറയും promo is not a promise എന്ന് പറയും പോലെ ആയിരുന്നു ജാൻമണിയെ എടുത്ത് പൊരിക്കുമെന്നൊക്കെ കരുതി. പക്ഷെ അമ്മാതിരി പൊരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇല്ല. ഇനിയിപ്പം lalettan എ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി lalettan എ ശപിച്ചാലോ എന്ന് ചിലപ്പോൾ lalettan വിചാരിച്ച് കാണും. മനസ്സിലായില്ലേ? ഇനി നീ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് നീ മുടിഞ്ഞു പോട്ടെ എന്ന് ശപിച്ചു എന്നാൽ ചിലപ്പോ ഏറ്റാലോ, ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ എന്ന് കരുതി കാണും, എന്ന് കരുതി ആയിരിക്കാം lalettan ഒരു നൈസിലായിട്ടാണ് അവളെ എന്ത് ചെയ്തത്, ശകാരിച്ചതെന്നാ എനിക്ക് തോന്നുന്നു. ഒരു ഹോട്ട് സീറ്റിലൊക്കെ കൊണ്ട് ഇരുത്തി. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഞാൻ തൃപ്തനല്ല എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോ അങ്ങനെ 6 പേര് വന്നിട്ടുണ്ട്. അവരെ നാളെയാണ് കയറ്റുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ അത് വേണ്ട, ഇന്ന് എന്നെ കയറ്റി വിടണ്ടേ? പോട്ട്. നാളെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നാളെ കയറുന്നുണ്ട്. എന്റെ പ്രമോ വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടാൽ മതി. ഓക്കെ. അപ്പോ ആദ്യം വന്നത് അഭിഷേക് ജയദീപാണ്. അഭിഷേക് ജയദീപിന്റെ കേസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഗേ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അവിടെ ഏറ്റവും ഇഷ്ടമുള്ള ആരാണ്, അവർക്കൊരു മാലയിടാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഈ പറയുന്ന അപ്സരയ്ക്ക് കൊണ്ടൊരു മാലയിടുന്നു. എന്നിട്ട് പറഞ്ഞു നല്ലൊരു അവിടെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ അവിടെ ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അപ്സരയാണ്. പക്ഷെ ഒരു വിന്നിംഗ് മെറ്റീരിയൽ ആണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് കൂടി അതിനകത്ത് കൂട്ടിച്ചേർത്തു. അവന്റെ ടാർഗറ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവന്റെ ടാർഗറ്റാണ് ഒന്ന് ഗബ്രിയാണ്. ഗബ്രിയുടെ ടാർഗറ്റ് അവൻ പറഞ്ഞ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഈ തൊട്ടുകൂടായ്മ എന്നൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനം, അതായത് നമ്മുടെ ജിൻഡോ ദേഹത്ത് തൊട്ടപ്പോൾ തൊടാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കാർഡ് ഇറക്കിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അവനെ ടാർഗറ്റ് ചെയ്യും. അതുപോലെ ആണുങ്ങളെ പോലെ കളിക്കടാ എന്ന് പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ടില്ല. പെണ്ണുങ്ങള് ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കി പറയടാ എന്ന് പറയുന്നത് പെണ്ണുങ്ങൾ മുഖത്ത് നോക്കിയല്ലേ പറയുന്നത് എന്നുള്ള രീതി, അതായത് ഈ പറയുന്ന മനസ്സിലായല്ലോ, ഇപ്പൊ ആണാണ് ഏറ്റവും വലുതെന്നുള്ള രീതിയിൽ പറഞ്ഞത് അവനൊരിക്കലും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. അതുപോലെ ജാസ്മിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നു, ജാസ്മിന്റെ ഒരു നിഴലായി കളിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അവനെ ടാർഗറ്റ് ചെയ്യുമെന്ന് അഭിഷേക് ജയദീപ് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ കേസ് പറയുന്നത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് ഈ പറഞ്ഞ പിന്നെ അശ്ലീലം ചുവയുള്ള സംസാരങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ ബാത്റൂമിൽ പോണത് മറ്റതും മറിച്ചതൊക്കെ ദ്വയാർത്ഥങ്ങൾ ചേർന്ന സംസാരങ്ങൾ സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ജിന്റോയെയും ഇഷ്ടമില്ല എന്ന് പറയുന്നു. അടുത്തത് സിബിൻ ബെഞ്ചമിനാണ്. DJ ആയ സിബിൻ ബെഞ്ചമിൻ വന്ന് പറയുന്നു സിബിൻ ബെഞ്ചമിനും അപ്സരയാണ് ഇഷ്ടം എന്നുള്ളത്, തമ്മിൽ ഭേദം എന്നുള്ള രീതിയിൽ അപ്സരയാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ടാർഗറ്റ് ഇവിടെ പറഞ്ഞത് ജാസ്മിൻ, ഗബ്രി, ഋഷി, അൻഷിബ, ഇത്രയാണ് പറഞ്ഞത്. ജാസ്മിന്റെ കേസ് ഈ പറഞ്ഞ പോലെ പറയണ എന്താണ്, പ്രേമിക്കണമെങ്കിൽ പോയി പ്രേമിക്കണം, മനസ്സിലായി? പ്രേമം എന്ന് പറഞ്ഞ ഒരു വിശുദ്ധമായ ഒരു പവിത്രമായ ഒരു സംഭവമാണ്, അതിനങ്ങ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്നുള്ള രീതിയിൽ ജാസ്മിന്റെ കേസ്. പിന്നെ ഹൈജീന്റെ കേസും പറയുന്നുണ്ട്. ജാസ്മിനെയും ഗബ്രിയും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഹൈജീന്റെ കേസ് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജാസ്മിൻ ഇനിയൊന്നും ഇരിക്കപ്പുറത്തേക്ക് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ജാസ്മിനും ഗബ്രിക്കും ആ ഒരു സാധനമാണ്, അവർ രണ്ടുപേരും പിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉള്ളത് ഋഷി അൻസിബ. ഇവര് രണ്ടുപേരും ഈ പറയുന്ന പശ പോലെ ഒട്ടിയിരിക്കുകയാണെന്ന്, എപ്പോഴും കട്ടിലാണെന്നും ഈ കട്ടിൽ നിന്ന് ഇവരെ പിരിക്കണമെന്നുമാണ് ആരും പറയുന്നത്, സിബിൻ ബെഞ്ചമിൻ പറയുന്നത്. അടുത്ത വന്ന് നന്ദന, കൊച്ചു കാന്താരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത നന്ദന. നന്ദന കുറച്ച് ചെറിയ ഒരു പിരി പോയിട്ടുണ്ട് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. ഒരു ഓവർ കോൺഫിഡൻസ് ആയിട്ട് തോന്നുമെങ്കിലും അവൾ പറഞ്ഞ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അവൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് സത്യം പറഞ്ഞ പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യങ്ങൾ ചങ്കുറപ്പോടെ നിന്ന് lalettan ന്റെ ഫ്രണ്ടിൽ അവതരിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ശ്രദ്ധയോടെ കൂടി കാണണം. അതിൽ അവൾ പറഞ്ഞത് അവളുടെ ഇഷ്ടം, അവൾക്കും ഈ പറഞ്ഞ പോലെ അൻസിബ പിന്നെ അപ്സരയെ തന്നെയായിരുന്നു ഇഷ്ടം. അവളുടെ ടാർഗറ്റ് അൻസിബയാണ്. ഒരു ഫസ്റ്റ് ടാർഗറ്റ് അൻസിബയാണ്. അൻസിബയുടെ കേസ് പറയുന്നത് അവളെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഋഷിയെ അവിടെ നിന്ന് പിരികേറ്റി വിടുന്നത് അവളാണ്. അതുകൊണ്ട് ഞാൻ അവളെ പുറത്താക്കുമെന്നാണ്. കാരണം ഞാൻ അവളെ പുറത്താക്കും, സ്വയം പുറത്താക്കാതിരുന്നാൽ കൊള്ളാം, ഞാൻ അവനെ പുറത്താക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ jasmineും ഗബ്രിയും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ആരും പറയാൻ മടിച്ച, എല്ലാവരും മനസ്സിലുണ്ട് പറയാൻ മടിച്ച കേസ് ഈ പറയുന്ന ആരാണ് ഈ പറയുന്ന ആര് പറയുന്നുണ്ട്, നമ്മുടെ നന്ദന പറയുന്നുണ്ട്. അത് തൊട്ടു തൊട്ടില്ല എന്നുള്ള ഒരു സാധനം നമുക്ക് ഇഷ്ടമല്ല. അത് തൊട്ടും തൊട്ടില്ല എന്നുള്ള സാധനം ഇഷ്ടമല്ല. അതല്ല നിനക്ക് കാണണോ, മനസ്സിലായി, ഇതൊക്കെ നമ്മൾ പറഞ്ഞ സംഭവമാണ്. നിനക്ക് നെഞ്ച് കാണണോ എന്ന് ജാസ്മിൻ പറഞ്ഞത് അതും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് ആര് പറയും. അതുകൊണ്ട് ഞാൻ അവളുടെ വേല എന്ന് ഇവിടെ നടക്കത്തില്ല, അവളുടെ ഈ പരിപാടി എന്ന് ഇവിടെ നടക്കത്തില്ല. കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ പ്രേക്ഷകർ കൊച്ചു പിന്നെ കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. അതുകൊണ്ട് അവൾക്ക് എന്നെ അറിയത്തില്ല, എൻ്റെ അടുത്ത് ഈ പരിപാടി നടക്കില്ല, ഞാൻ അവളെയും പുറത്താക്കും എന്നാണ് ആര് പറയുന്നത്, നന്ദന പറയുന്നത്. അതുപോലെ തന്നെ ആർക്ക് ഗബ്രിക്കും കൊടുക്കുന്നുണ്ട്. ഗബ്രി ആ കൊച്ചു സുന്ദരനൊന്ന് കാണണമെന്ന്, അതായത് ഈ പറയുന്ന ജാസ്മിൻ കാണണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് അവന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ ക്യാമറ ഉള്ളത് കൊണ്ട് അവനത് പറ്റുന്നില്ല, അവന്റെ ആ കടിയും ഞാൻ തീർത്തു കൊടുക്കാം എന്ന് വളരെ കൃത്യമായിട്ട് നന്ദന പറയുന്നു. കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടോ എന്നൊക്കെ തോന്നിപ്പോകുമെങ്കിലും വളരെ കൃത്യമായിട്ടാണ് പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അവൾ അവിടെ പറഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇതൊക്കെ അവിടെ ചെല്ലുമ്പോ കണ്ടാ മതി, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാർ പറയുന്നത് അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നോറ എന്നുള്ളത്. അതെനിക്ക് ഒരു പരിധിവരെ ഇഷ്ടപ്പെട്ടു. കാരണം അവൻ പറയുന്ന ഒരു കേസ് ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്, കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കുറപ്പുണ്ട്. അത് നോറയ്ക്കുണ്ട്. ഇല്ലെന്നല്ല, ഇന്നലെ lalettan ന്റെ ഫ്രണ്ടിൽ വെച്ച് വരെ എല്ലാവരും അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ അവൾ മാത്രമാണ് പറഞ്ഞത് ഇവളെ കൊണ്ടുവരണ്ട എന്ന്. കാരണം മിക്കവരുടെ മനസ്സിലും രണ്ടുപേരും ഒഴിഞ്ഞു പോണെങ്കിൽ പോട്ടെ എന്നുള്ള ചിന്ത തന്നെയായിരിക്കും. പക്ഷെ അത് പറയാനുള്ള മടിയായിരിക്കും അവിടെ, മനസ്സിലായോ? പക്ഷെ ഇവിടെ അത് അവിടെ മനസ്സിനകത്തുള്ള തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവളെ ഇഷ്ടം. പക്ഷെ അതിനുശേഷം പോയിരുന്ന് കരയുന്നത് മാത്രമാണ്, അതും ഒരു വിക്ടിം കാർഡ് എടുക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല എന്നും കൂടി ആര് പറഞ്ഞിട്ടുണ്ട്, അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ട്. അവൻ ടാർഗറ്റ് ചെയ്യുന്ന ജാൻമണിയാണ്. ജാൻമണി ഈ പറഞ്ഞതുപോലെ ജെൻഡർ കാർഡ് എടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഋഷി പലരും ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോമാണ്. അതിവിടെ കൊണ്ടുവന്ന് പലരുടെയും എന്താണ് പിന്നീട് ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വന്നു എന്നുള്ളത്, ഒരു ഗെയിമും കളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗബ്രിയും ഈ പറഞ്ഞ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ജാസ്മിന്റെ കൂട്ടത്തിൽ ചൊല്ലിക്കൊണ്ട് ഇരിപ്പാണ് പരിപാടി. അതുകൊണ്ട് അവനെയും അവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കണമെന്നും അവനെയും ഞാൻ ടാർഗറ്റ് ചെയ്യുമെന്നും ആര് പറയുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. അടുത്ത വന്നത് പൂജ കൃഷ്ണയാണ്. പൂജ കൃഷ്ണ വന്നു. പൂജ കൃഷ്ണ ഏറ്റവും ഇഷ്ടമുള്ള താരം മറ്റാരും പറയുന്നത് ഋഷി.
ആണെന്ന് പറഞ്ഞു. ഋഷി വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നും അവനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും, വിശ്വസിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് പൂജ പറയുന്നത്. ടാർഗറ്റ് മറ്റാരുമല്ല, ഗബ്രിയാണ്. ഗബ്രിയും ജാസ്മിനും ജിന്റോയാണ് ആദ്യ ടാർഗറ്റ്. ജിന്റോ ഇവന് മാത്രമേ ടാർഗറ്റ് ചെയ്തുള്ളൂ കേട്ടോ. ജിന്റോ പിന്നെ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന വ്യക്തികളെ എനിക്ക് ഇഷ്ടമല്ല, ചുമ്മാ നാക്കെടുത്ത കള്ളമേ പറയത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അയാളെ ടാർഗറ്റ് ചെയ്യുന്നു പറയും. അതുപോലെ തന്നെ പിന്നെ ജാസ്മിനും ഗബ്രിയും ഈ രണ്ടുപേരും ഈ പറഞ്ഞതുപോലെ പിന്നീട് എന്താണ് ഒത്തിരുന്നുള്ള കളിയും അവരുടെ ഈ തൊട്ടലും പിടിക്കലും ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവരെയും ഞാൻ പൊളിക്കും എന്നാണ് ആര് പറയുന്നത്. ഈ പറയുന്ന ഗബ്രി ഡിപ്പെൻഡന്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? അതെനിക്കൊന്നിനും അഭിഷേക് പറഞ്ഞു. ഓക്കെ, അത് അടുത്ത് വന്നത് സായി കൃഷ്ണൻ. സായിയാണ് ഏറ്റവും അവസാനം വന്നത്. സായി പറയുന്നുണ്ട്, സായിയുടെ ഈ പറയുന്ന സംഭവം മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരുന്നു അല്ലേ? ഈ പറയുന്ന 5 പേരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സായി പറഞ്ഞത്. സായി എനിക്ക് ഏറ്റവും ഇഷ്ടം ഗബ്രിയാണ് എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഗെയിം കളിക്കുന്നത് അവിടെ അവനൊരു വീട് പോലെയാണ്. നമ്മൾ വീട്ടിലെന്തൊക്കെ ചെയ്യും ആ രീതിയിലാണ് അവൻ ഗെയിം കളിക്കുന്നതെന്നും ഒരാളെ ബിഗ് ബോസിനെ ഒരു വീട് പോലെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കര ഡേഞ്ചർ ആണോ എന്നുള്ളതാണ് സായിയുടെ വാദം. ഒരു പ്രത്യേക ഒരു പെർസ്പെക്റ്റീവിലൂടെ അവൻ എന്ത് ചെയ്തു അത് പറഞ്ഞു. അതുപോലെ തന്നെ ടാർഗറ്റും ഈ പറയുന്ന പിന്നീട് അതായത് ഇവൻ അവിടെ പിന്നീട് ടാർഗറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്നവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ആര് സായി പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതായത് ഗബ്രിയെ തന്നെയാണ് ടാർഗറ്റും അപ്സരയും പിന്നീടാണ് റസ്മിനും അപ്സരയും റസ്മിനും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്നും പിന്നെ റസ്മി വളരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്നും ഇവരായിരിക്കും എന്റെ ടാർഗറ്റ് എന്ന് ആര് പറയുന്നുണ്ട്? പിന്നീട് ആര് നമ്മുടെ സായി കൃഷ്ണ, നമ്മുടെ സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും 6 പേരാണ് അതിനകത്ത്. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമാണെന്ന് പറയും. ഈ വരുന്ന ഇൻട്രോയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നന്ദനയാണെന്ന് പറയും. കാരണം നന്ദന പറഞ്ഞത് പ്രേക്ഷകരുടെ മനസ്സിനകത്തുള്ളതാണ്. മനസ്സിലായി, നീ കാണണോ എന്നിനെ കാണണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ ആ സുന്ദരനൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ നിന്റെ ഈ വേലത്തരങ്ങളൊന്നും ഇവിടെ എടുക്കണ്ട, ഇത് നടക്കില്ല എന്നുള്ള രീതിയിൽ തുറന്നടിച്ചുകൊണ്ട് lalettan ന്റെ ഫ്രണ്ടിൽ വന്ന് പറയാനുള്ള ചങ്കൂറ്റം അവൾ കാണിച്ചു. കുറച്ച് ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ തോന്നിയെങ്കിലും ആ ഒരു ചങ്കൂറ്റം കാണി അത് പ്രേക്ഷകർക്ക് ഒരു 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 ഇംപ്രഷൻ, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നീട് അതിൽ പറയുമ്പോൾ നമുക്കൊരു രസകരമായി തോന്നിയത് ഈ പറയുന്ന സിബിൻ ബെഞ്ചമിൻ പറഞ്ഞ സംഭവം. ഈ പറയുന്ന ഈ പറഞ്ഞത് എന്താണ്, നീയൊക്കെ പ്രേമമെങ്കിൽ പ്രേമെന്ന് പറയാം, അല്ലാതെ പ്രേമമല്ലാതെ അവിടെ ആ ഒരു അവന്റെ വേ ഓഫ് ടോക്കിംഗ് അല്ലേ പറഞ്ഞ ആ രീതിയോട് നമുക്ക് വളരെ ഇഷ്ടം തോന്നി. പിന്നെ അതിന് അഭിഷേക് ജയദീപും വലിയ പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഋഷി ആയിക്കോട്ടെ, സായി കൃഷ്ണ പൂജ ആയിക്കോട്ടെ, സായി കൃഷ്ണ ആയിക്കോട്ടെ, എല്ലാവരും കൃത്യമായ നല്ല രീതിയിൽ സംസാരിക്കുന്നവർ എല്ലാം ഈ വന്ന 6 പേരും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ള തർക്കമൊന്നുമില്ല. ഇനി ഈ പറഞ്ഞ വീരവാദങ്ങളെല്ലാം ഇവിടെ പറഞ്ഞതൊക്കെ അതിനകത്ത് ചെന്ന് സാധിക്കട്ടെ എന്നുള്ളതാണ് എന്റെ ഒരു ഇത്. എടുത്തു പറയാനുള്ളത്, നമ്മുടെ അഭിഷേക് ജയദേവ് ഒരു LGBTQ കമ്മ്യൂണിറ്റിയിലെ ഒരു അംഗമായിട്ട് കൂടി അവന്റെ ടാർഗറ്റ് ജാൻമണിയായിരുന്നു അല്ലേ? ജാൻമണി ജെൻഡർ കാർഡ് എടുക്കുന്നത്. അപ്പൊ അതും എനിക്കൊരു വ്യത്യസ്തമായ ഒരു വേറിട്ട് നിന്നതായിട്ട് എനിക്ക് തോന്നി. ജാൻമണിയാണ് എന്റെ ടാർഗറ്റ് എന്നുള്ളത്. ജാൻമണിയൊക്കെ ഈ പറയുന്ന ശാപവാക്കുകൾ ഉച്ചരിക്കുന്നു, പലരെയും പ്രാഗി കൊല്ലുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് എടുത്തു പറയാനുള്ള സംഭവം ഇന്ന് ഇത് തന്നെയായിരുന്നു. അപ്പൊ നാളെയാണ് ഇവരെന്ത് ചെയ്ത് ഇവർ വീട്ടിനകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. വീട്ടിനകത്തേക്ക് എൻ്റർ ചെയ്യുമ്പോൾ കളികൾ മാറും. എല്ലാവരും വളരെ ആഹ്ലാദത്തോടു കൂടി അവരെ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇവളുടെ ഗെയിം ഇറങ്ങാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താണ് നമ്മുടെ നന്ദന എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ രതീഷില്ലേ, അതിന്റെ ഒരു ക്യാരക്ടറാണ്. ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു, ഓർമ്മയില്ല. നമ്മൾ അറിഞ്ഞായിരുന്നു ഇവളുടെ ക്യാരക്ടർ ചൊറിച്ചിലാണ് ഇവളുടെ സ്വഭാവം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വന്ന് നിരത്തിയിട്ട് ചൊറിയുകയും ആരൊക്കെയാണ് ആരുടെയൊക്കെ മേൽക്കൈ നേടാൻ സാധിക്കും, അതോ ഇവരെന്ത് ചെയ്യും താന്ന് പോയി ഒരു സൈഡിൽ സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെ കണ്ടറിയും. ഇനി നാളെ തൊട്ട് കളി മാറുകയാണല്ലേ വേറെ കളി കണ്ടന്റുകളുടെ ചാകരയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.